നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ഏപ്രിൽ 26-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ബേഡകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉടലെടുത്ത സിപിഎം കോൺഗ്രസ് സംഘർഷത്തിന് ഇനിയും അയവ് വന്നില്ല. ബേഡകം, ചെമ്പക്കാട്, തോർക്കുളം എന്നീ ബൂത്തുകളിലാണ് സിപിഎം കോൺഗ്രസ് പ്രവർത്തകർ കൊമ്പുകോർത്തത്. ബേഡടുക്ക പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാരോപിച്ച് പോലീസിൽ പരാതി നൽകിയതോടെയാണ് ഇരു മുന്നണികളും തമ്മിൽ രൂക്ഷമായ ആരോപണ പ്രത്യാരോപണങ്ങൾ ആരംഭിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാവ് സി.എം. ഉനൈസിനെതിരെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പരാതി നൽകിയത്. എന്നാൽ കേസെടുത്ത പോലീസ് ഉനൈസിനെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനിടയിൽ ഉനൈസിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സിപിഎമ്മും DYFI യും ബേഡകത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ വന്ന കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും രംഗത്ത് വന്നു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ബേഡകത്ത് നടത്തിയ പൊതുയോഗത്തിൽ സിപിഎമ്മിനെതിരെ കടുത്ത വിമർശനമുയർത്തി. കേസ് അന്വേഷിച്ചിരുന്ന എഎസ്ഐ കെ വിജയൻ ഇതിനിടയിൽ എലിവിഷം കഴിച്ച് ആശുപത്രിയിലായതും മരണപ്പെട്ടതും കോൺഗ്രസുകാരും സിപിഎമ്മുകാരും പരസ്പരം ആരോപണത്തിന് വിധേയമാക്കി. സിപിഎം നേതാക്കളുടെ ഭീഷണിയെ തുടർന്നാണ് എസ്ഐ ആത്മഹത്യ ചെയ്തതെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം. അതേസമയം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി അടക്കമുള്ള നേതാക്കളുടെ സമ്മർദ്ദം കാരണമാണ് എസ്ഐ എലിവിഷം കഴിച്ച് മരിച്ചതെന്നാണ് സിപിഎം ആരോപണം. പഞ്ചായത്ത് പ്രസിഡന്റിനോട് അപമര്യാദയായി പെരുമാറിയ യൂത്ത് കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് തിങ്കളാഴ്ച വൈകുന്നേരം കാഞ്ഞിരത്തിങ്കാലിൽ DYFI, മഹിളാ അസോസിയേഷൻ സംഘടനകൾ സംയുക്തമായി പ്രകടനവും പൊതുയോഗവും നടത്തുന്നുണ്ട്. അതേസമയം പാർട്ടിയുടെ കയ്യിൽ ഭരണമുണ്ടായിട്ടും വനിതാ നേതാവിനെ അപമാനിച്ച യൂത്ത് കോൺഗ്രസ് നേതാവിനെ അകത്തിടാനാവാത്തത് സിപിഎം പ്രവർത്തകർ വിമർശനമായി ഉയർത്തുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, മൂന്നാംകണ്ണ്.